ഹലോ, ഇന്ന് ഞങ്ങൾ ചെമ്മീൻ തീയൽ ഉണ്ടാക്കിയ കഥയാട്ടോ ഞാൻ പറയുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും. ആളാണ് കൂടുതലും ചെയ്യുന്നത്. ആൾ പറഞ്ഞു ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടങ്ങ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്ക് ശരിക്കും ഈ ചെമ്മീൻ തീയലിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് റെസിപ്പി ഇതാണോന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ട് ഉണ്ടാക്കുന്നവർ ഞങ്ങളെ ഒന്നും പറയില്ലേ പ്ലീസ്. കാരണം ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കിയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് നേരത്തെ, ഒരുപാട് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോയും കൂടെ ആയിട്ടൊന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് കൊല്ലത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളവിടെ വർക്ക് ചെയ്ത സമയത്ത് വീക്കെൻഡ് ആകുമ്പോഴത്തേക്കിനും അവിടെ ഓഫീസിലെല്ലാവരും കൂടെ, എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല, അവിടെ പോയിട്ട് ഇവരെല്ലാവരും ഫിഷ് വാങ്ങിക്കും. അവിടെ ഹോൾസെയിലായിട്ടൊക്കെ കിട്ടും, അതുകൊണ്ട് അങ്ങനെ പോയി വാങ്ങുന്നതാണ്. അങ്ങനെ പോയി വാങ്ങിക്കൊണ്ട് വരുന്ന ദിവസങ്ങളിൽ എന്താ പറയുക, നമ്മൾ എൻ്റെ ഹസ്ബൻഡും ആളും പോയിട്ട് വാങ്ങും. അപ്പോൾ അങ്ങനെ ഒരു വീക്കെൻഡിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ ചെമ്മീൻ. അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ചെമ്മീൻ തീയൽ ഉണ്ടാക്കാം, യൂട്യൂബിലൊക്കെ റെസിപ്പി ഉണ്ടല്ലോ, അതൊക്കെ നോക്കി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ആൾ തന്നെ ചെയ്തോളാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചെമ്മീൻ തീയൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം ഇതിന് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മുരിങ്ങക്കോല് വേണം. മുരിങ്ങക്കോല് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, അതൊക്കെ നീളത്തിൽ അരിയുക. പിന്നെ വേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ ഒരുപാട് ചുവന്നുള്ളി വേണം കേട്ടോ. ആവശ്യത്തിന് അനാവശ്യത്തിനും ചുവന്നുള്ളി വേണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആൾ കുറേ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി എത്രയും ചേർക്കുന്നു അത്രയും ടേസ്റ്റ് കൂടുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ചുവന്നുള്ളിയും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ വേണ്ടത് തേങ്ങ. പിന്നെ നമുക്ക് പൊടികളായിട്ട് ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്ക് കൊടംപുളിയും വേണം. ഇത്രയും മതി കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ആദ്യം പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, നല്ലൊരു ഒത്തൻറ്റിക് ഫ്ലേവറുണ്ട്. ഈ വളയിട്ട കൈകൾ മറ്റാരുമല്ല, ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളറാകുന്നവരെ, തീയലിൻ്റെ ആ കളറുണ്ടല്ലോ അതുവരെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. മൂത്ത് കഴിയുമ്പോൾ, അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടികളിടുക. മല്ലിപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് ഇത് ഇളക്കിയാലും മതി കേട്ടോ, കാരണം അല്ലേ പെട്ടെന്ന് കരിഞ്ഞു പിടിച്ചാലോ. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി അങ്ങനെ സെറ്റായിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമ്മളൊരു ചട്ടി വെക്കുക. ചട്ടി വെക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചട്ടി തന്നെ വെക്കണമെന്നൊന്നുമില്ല, എന്നാലും ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചട്ടി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കടുക് ഇടുക. ഞാൻ കുറച്ചധികം കടുക് ഇതിലേക്ക് ചേർത്ത് പോയി കേട്ടോ, അത്രയ്ക്ക് ആവശ്യമില്ല. അപ്പോൾ കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് വറ്റൽമുളക് ഇടുക.
പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ടും ചെറുതായിട്ടൊന്നൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റത്തിന് ഇതിലോട്ട് ഇടുക. വേറൊന്നുമല്ല, ചുവന്നുള്ളി. ചുവന്നുള്ളിയാണ് ഇതിൽ നല്ല ടേസ്റ്റ് സത്യം പറഞ്ഞാൽ ഈ കറിക്ക് കൊടുക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ചുവന്നുള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കുവാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ നന്നായിട്ട് ചുവന്നുള്ളിയും പിന്നെ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അങ്ങനെ ഇതിങ്ങനെ വഴറ്റുക. ഇത് അത്യാവശ്യം വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമ്മളിതിലേക്ക് മുരിയങ്കോൽ ചേർക്കണം. എന്നിട്ട് നമ്മൾ മുരിയങ്കോലും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. അതും കൂടെ അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് വരണം. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച തേങ്ങയില്ലേ, അത് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ട് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. അങ്ങനെ നമ്മൾ ചൂടുവെള്ളം കേട്ടോ ചേർത്ത്. അങ്ങനെ ഇത് നന്നായിട്ട് തിളയ്ക്കും. നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം നമ്മളിതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞിപ്പോൾ വന്നിട്ടുണ്ട് കണ്ടോ. ആ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ കഷ്ണങ്ങൾ, ചെമ്മീൻ കഷ്ണമല്ലല്ലോ, ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുകയും കൂടെ ചെയ്യുക. കാരണം ഈ ചെമ്മീൻ അധികം കുക്കിംഗ് ടൈം ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് വേവും. അങ്ങനെ അതും കൂടെ നന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഞങ്ങൾ ഈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ, അറിയാവുന്നവർ. നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുമല്ലോ എന്തായാലും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് കറിവേപ്പിലയും പിന്നെ കൊടംപുളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ കൊടംപുളി ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചാണോ ചേർക്കണ്ടേന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ലാസ്റ്റാണ് എന്തായാലും ചേർത്തത്. അപ്പോൾ ഈ കറി, അതായത് ചെമ്മീൻ കറികൾ വലിയ ഇഷ്ടമല്ലാത്ത ഞാൻ ശരിക്കും ഈ കറി നല്ലോണം എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. കാരണം അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്ര ഫ്ലോപ്പായിട്ടില്ല. പക്ഷെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നുള്ളത് നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.